നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം ബ്രഹ്മകലശ മഹോത്സവം ജനുവരി ഇരുപത്തിയെട്ട് മുതൽ.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ചെറുവത്തൂർ ശ്രീ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മൂന്നിന് തന്ത്രി തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. ഏഴ് നാളത്തെ വിവിധ ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് ചെറുവത്തൂർ ശ്രീ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ഇരുപത്തെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന കലവറ നിറക്കൽ ചടങ്ങോടെ ഉത്സവ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. അന്നേ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് സാംസ്കാരിക സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്തസന്ധ്യയും രാത്രി എട്ട് മണിക്ക് നാടകം കുറവനും കുറത്തിയും അരങ്ങേറും. ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലും വിവിധ പ്രാദേശിക കമ്മിറ്റികളുടെ കലവറ നിറക്കൽ ഘോഷയാത്ര കഴകത്തിൽ എത്തിച്ചേരും. വനിതാ സംഗമം, കൈകൊട്ടിക്കളി മത്സരം, ദഫ്മുട്ട്, മെഗാ തിരുവാതിര, പൂരക്കളി മത്സരം, പൂരക്കളി പ്രദർശനം, മ്യൂസിക് നൈറ്റ്, ആചാര്യ സംഗമം, മെഗാ പൂരക്കളി, മെഗാ മ്യൂസിക്കൽ നൈറ്റ് തുടങ്ങിയ കലാ സാംസ്കാരിക പരിപാടികളും വിവിധ ദിവസങ്ങളിലായി നടക്കും. ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ വിവിധ പൂജാതി കർമ്മങ്ങളും ദീപാരാധനയ്ക്ക് ശേഷം പഞ്ചാരിമേളം, തായമ്പക എന്നിവയും നടക്കും. ഫെബ്രുവരി മൂന്നിന് വിവിധ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം പുനഃപ്രതിഷ്ഠ, കലശാഭിഷേകം എന്നിവ നടക്കും. അന്നദാനവും ഉണ്ടാകും. സംഘാടക സമിതി working chairman doctor K V Sasidharan, ക്ഷേത്ര committee president K V Ambadi, general secretary Mettak Krishnan, Kandathil Vinod, K P Kunhiraman, T V Krishnan Kadankode, P V Rameshan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.